അപ്പം ഇന്ന് നമ്മുടെ ഒരു വേറെ രണ്ട് ബൈക്ക് Yamaha യുടെ രണ്ട് പുലിക്കുട്ടിയുടെ ലോഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ചാത്തന്നൂരുള്ള നെക്സ്റ്റ് കസ്റ്റംസിലാണ്. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പം ഷോപ്പ് ക്ലോസ് ആണ്. അപ്പം ഇന്നത്തെ ദിവസം ക്ലോസ് ആണ് കേട്ടോ. ബാക്കി വിളിക്കുമ്പോഴേക്കൊന്ന് തുറന്ന് തരാം. ടയറും കാര്യങ്ങളൊക്കെ ഞായറാഴ്ച സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നും നമ്മൾ Yamaha യുടെ രണ്ട് നിങ്ങൾ കണ്ടു കാണാൻ ആരൊക്കെയാണെന്ന്, ഒന്ന് നമ്മുടെ വഴിപോക്കിൻ്റെ വണ്ടി, പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ R X one thirty ഫൈവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ പൃഥ്വിയുടെ വണ്ടിയാണത്. അവർ രണ്ടുമാണ് നിൽക്കുന്നത്. മച്ചന്മാരെ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പം അവരുടെ രണ്ട് പുലിക്കുട്ടികളാണ് ദാ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ലോഞ്ചിനായിട്ട് വേറെ ആൾക്കാരും ഇല്ല, വണ്ടിയുടെ ഓണർമാരും പിന്നെ ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. എക്സ്പെക്ടേഷൻ എന്തായിരിക്കും? ഇതൊക്കെ ഇവർ കണ്ട വണ്ടിയൊക്കെ ഇവർ കണ്ടതാണ്. എന്തായാലും നമുക്കൊരു ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ലോഞ്ച് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ, ആരംഭിച്ചു.
ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ, സാധാരണ കേക്കും അല്ലെങ്കിൽ കുടിക്കാൻ വെള്ളവും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നതാണ് കേട്ടോ. ഇന്ന് പിന്നെ ഇപ്പം അടുത്തറിയാവുന്നതുകൊണ്ട് അതാ അടുത്തറിയാവുന്ന രണ്ട് പയ്യന്മാരായിട്ട് ഒന്നുമില്ല, ഒരു ചേമ്പ് വാങ്ങിച്ചു കൊടുത്തില്ല. Okay, ready, one two three start. അപ്പം എന്താ R X one thirty five one hundred അല്ലേ, ആർ എക്സ് ഹൺഡ്രഡ് അല്ലേ, തേർട്ടി ഫൈവ് ആക്കി.
ഹൺഡ്രഡ് തേർട്ടി ഫൈവ് കൺവേർട്ട് ചെയ്തു.
എൻജിൻ കാര്യങ്ങളൊക്കെ ബോർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നേരത്തെ ചെയ്തതാണ്. അപ്പം അതിൻ്റെ ഞാൻ ഇവിടെ വെച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മളെ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ, ഡീറ്റെയിലിംഗ് അല്ല, നമ്മളെ ലോഞ്ചിങ്ങിൻ്റെ സ്റ്റുഡിയോ എന്ന് പറയത്തില്ല, ഒരു ഷെഡ് എന്ന് പറയത്തുള്ളൂ കേട്ടോ. അപ്പം ഇവിടെ വെച്ച് വണ്ടിയുടെ ലുക്ക് എത്രത്തോളം നമുക്ക് അട്രാക്റ്റീവായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഔട്ട്ഡോറിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നേ നല്ലൊരു സ്ഥലത്ത് വെച്ച് ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കാം. അവിടെ വെച്ച് നമുക്ക് ഇവിടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നോക്കാം. പോവാം. അപ്പം നമ്മുടെ ലോഞ്ചും പരിപാടിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി തന്നെ ചെയ്ത് നമ്മൾ. അപ്പോൾ നമ്മുടെ ഓരോ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആദ്യമേ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആർ എക്സ് ഹൺഡ്രഡ് ആണ്. ഇത് ആർ എക്സ് ഹൺഡ്രഡ് ആണെന്നേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ എൻജിൻ ബോറിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ കൂട്ടി മാറ്റിയിട്ടുണ്ട്. ആർ എക്സ് വൺ തേർട്ടി ഫൈവിടെ എന്താ വെച്ചാൽ ജപ്പാൻ അല്ലേടാ അത്, ജപ്പാൻ മെയ്ഡ് അല്ലേ, Japan made R X hundred ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പവറും കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെയ്ത വർക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ള് ക്യാൻഡി റെഡും അതുപോലെ തന്നെ പേൾ വൈറ്റിലും കോമ്പിനേഷനിലാണ് ഇതിൻ്റെ കളർ സ്കീമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള. ഒരു മാർബ്രോ സിഗരറ്റിൻ്റെ ആ ഒരു തീമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം പിന്നെ ഹെഡ്ലൈറ്റിലൊക്കെ പോകാനാണെങ്കിൽ നമുക്കിവിടെ ഒരു ഫ്രണ്ടിലൊരു മാസ്ക് വെച്ചിട്ടുണ്ട്. ഡി ടി മാസ്ക് ആണ് ആർ എക്സ് ഇസഡിൻ്റെയൊക്കെ ആ ഒരു ഫ്രണ്ട് പോർഷൻ കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഒരു മൾഗാർഡും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ഓട്ടത്തിൽ ചെറുതായിട്ട് ഒരു കുലുക്കം കാര്യങ്ങളൊക്കെ അത് പൊട്ടിപ്പോയി. ഇപ്പോൾ തൽക്കാലം ലോഞ്ച് ചെയ്യാനായിട്ട് സ്റ്റോക്ക് മൾഗാർഡ് നമ്മളെടുത്ത് വെച്ചതാണ്. കുറച്ച് കഴിയുമ്പം എന്തായാലും നാളെ മറ്റന്നാളെ അവൻ തന്നെ മാറ്റി വേറെ ആക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ എന്താണ് ഫുൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വണ്ടിയുടെ ചേസും എഞ്ചിനും എല്ലാം ഒരു ഗ്രേ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. എഞ്ചിൻ്റെ ഹെഡും സെൻറ്റർ ഭാഗത്ത് ബ്ലാക്ക് ആക്കി അങ്ങനെ മൂന്നാല് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷോക്ക് അപ്സർ പുതിയതല്ല, ഇതും പെയിൻറ്റ് അടിച്ച് ഈ കളറിലോട്ട് ആക്കിയതാണ്. പിന്നെ ഇത് എക്സ്ട്രാ കയറ്റിയിട്ടുള്ള സംഭവമാണ് ഈ ചേമ്പർ. ഇതിൻ്റെ സൗണ്ടും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് വേറെന്താണ് വേറെ എടുത്ത് പറയാനായിട്ട് ഒന്നുമില്ല. വർക്ക് സംഭവം ഈ ഒരു വണ്ടിയുടെ കാണാൻ കുറച്ച് കുഞ്ഞായിരിക്കും, പക്ഷേ ഈ ഒരു വണ്ടിയുടെ ലുക്ക് ഏത് ദൂരത്തുനിന്ന് നോക്കിയാലും ഈ റെഡും വൈറ്റും കോമ്പിനേഷനിൽ നമുക്ക് ഏത് വെയിലത്ത് നിന്നാലും ഇരുട്ടത്ത് നിന്നാലും ഈ ഒരു കളർ നമുക്ക് ഒരുപാട് അട്രാക്റ്റ് ചെയ്യിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് കൂടെ കേട്ടിട്ട് നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോവാം. ഓക്കെ, ഓക്കെ, അപ്പം എൻ്റെ ഒരു ചെറിയ ആഗ്രഹം വരുന്നു ഒരു ആർ എക്സ് ഹൺഡ്രഡ് അല്ലെങ്കിൽ R X one thirty five എടുക്കണം എന്നുള്ളത്. അപ്പം അത് എടുക്കാൻ പറ്റില്ല. ആ സമയത്താണ് ഞാൻ കാർ എടുത്തുള്ളൂ, കാറിലോട്ട് പോയത് കേട്ടോ. വണ്ടിയുടെ ഓണർ ഇതാ ഇതാണ്, പൃഥ്വിരാജ് എന്നാണ് ഇവൻ്റെ പേര് കേട്ടോ. അപ്പം പൃഥ്വി, എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി വർക്കും കാര്യങ്ങളൊക്കെ, നിൻ്റെ ഒരു വർക്കുകൾ,
വണ്ടി സെറ്റാണ്. ഞാൻ വിചാരിച്ചേക്കാട്ടി ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങി ചെറിയ രീതിയിലൊക്കെ.
വണ്ടിയുടെ ലുക്കൊക്കെ കണ്ടിട്ടല്ലേ?
സെറ്റാണ്. എല്ലാം എല്ലാം ഒന്ന് പറയാനായിട്ട് ഇതാണ്, ഏഹ് കുറച്ച് ഒരു ഡിസംബറിൽ കൊടുത്തതാണ്.
കുറച്ചുകൂടെ എന്തൊക്കെയൊക്കെ പറയല്ലേ അല്ലേ?
അപ്പം പതിയെ മതി എന്ന് പറഞ്ഞ് തന്നെ ഏഹ് പതിയെ നോക്കി ചെയ്തതാന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പെയിന്റ് ഒക്കെ പതിയെ പതിയെ ചെയ്യാന്നുള്ള രീതിയിൽ കൊടുത്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചേക്കാട്ടി അടിപൊളിയായിട്ട് കിട്ടി.
ഓക്കെ, സംഭവം.
അതാണ് സംഭവം.
അപ്പം ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിലിംഗ്, അതായത് ഓരോ സംഭവങ്ങളൊക്കെ മാറുന്നത് കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ഒക്കെ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾ കയറി വന്നുകൊണ്ട് നിൽക്കുകയാണ്. മുമ്പ് ഫുഡിയൊക്കെ ആയിരുന്നു, ഇപ്പം നേരെ ബൈക്കിലോട്ടായി മാറ്റി തിരിച്ചൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്.
ശരി,
അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പം വണ്ടി ഓക്കെ അല്ലേ? അപ്പം അപ്പം ഇനിയിപ്പം അടുത്ത ഏത് വണ്ടിയാണ് കൊണ്ടുവരുന്നത്?
സെറ്റാണ്. അടുത്തിനി ചേതക്ക് ഇറങ്ങണം.
ചെയ്യാതെ ഇറക്കണം. ഓക്കെ, അതിൻ്റെ വർക്ക് ഇനി അത് മാൽബ്രോ തന്നെയല്ലേ?
അതും മാൽബറോ, ഫുൾ ഐഡന്റിറ്റി മാൽബറോ ആക്കണം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി അടുത്ത വണ്ടി ആകണം. അടുത്ത നമ്മുടെ വഴിപോക്കിൻ്റെ എഫ് സി ആണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ യൂട്യൂബിൽ വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരുപാട് പാർട്സ്, ഒരുപാട് ഷോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫൈനലി വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും വണ്ടി ഇതാ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ചെയ്തതെന്ന് വെച്ചാൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ എടുത്ത് പറയാനാണെങ്കിൽ ഇതിന് ഹെഡ്ലൈറ്റാണ്, ഞാൻ വേറൊരു വണ്ടിയിലും കണ്ടിട്ടില്ല. അവൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ്, പക്ഷേ നമ്മളത് കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്തെടുക്കാനായിട്ട് ഇത് ആർ ജി ബി കൺട്രോളിലാക്കിയിട്ടുണ്ട്. ടു ഫിഫ്റ്റിയുടെ ഹെഡ്ലൈറ്റിൻ്റെ അകത്തുനിന്ന് ഡി ആറിൽ ഊരി എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഈ ഡി ആറിൻ്റെ അകത്ത് നമ്മൾ pixel R G B work ചെയ്തിട്ടുണ്ട്. ഫോണിൽ കൺട്രോളാണ്. ഇപ്പോൾ വണ്ടിയുടെ സെയിം കളറാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഡേ ടൈമായിട്ട് കയറി നിൽക്കാത്തതാണ്. കുറച്ചുകൂടെ ഈവനിങ് ടൈമൊക്കെ ആവാൻ നേരത്ത് നമുക്ക് ഈ ഒരു ഡി ആറിൽ നല്ല രീതിയിൽ കത്തിക്കിടക്കും കേട്ടോ. ഇത് ഫോണിൽ കൺട്രോൾ ഇഷ്ടമുള്ള കളർ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഈ ഒരു ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഈ ഒരു വണ്ടിയുടെ മെയിൻ അട്രാക്ഷൻ. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ മീറ്ററിൻ്റെ കവറിൽ ഇത് നമ്മൾ ഫുൾ ഒരു കാർബൺ ഫൈബർ ഡിപ്പിലോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പെയിൻറ്റ് ക്വാളിറ്റിയാണ്. പെയിൻറ്റ് പെയിൻറ്റും ഇതിൻ്റെ ഗ്രാഫിക്സും സംഭവം എല്ലാം നമുക്ക് വഴിപോക്കിന് വിട്ടുകൊടുത്തേക്കാണ്. ഈ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം അവൻ്റെതാണ് കേട്ടോ. ഇത് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കംപ്രസിൻ്റെ അകത്തായിട്ട് ഗണ്ട് വെച്ച് പെയിൻറ്റ് അടിച്ചത് മാത്രമേ ഉള്ളൂ. ബാക്കി ഇതിൻ്റെ ഡിസൈൻ വർക്കും പെയിൻറ്റിൻ്റെ കളർ സെലക്ഷൻ ഫുള്ള് വഴിപോക്കം തന്നെയാണ്. പക്ഷേ നമ്മളെ ഏൽപ്പിച്ച വർക്ക് നമ്മൾ പക്ക നീറ്റായിട്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് അവൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ഫുൾ കംപ്ലീറ്റ് ഡിസ്പാച്ച് ചെയ്തിട്ടാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതായത് എൻജിൻ വേറെ, ചേസ് വേറെ, എല്ലാ പാർട്സും ഇളക്കി ഇതിൻ്റെ ഓരോ നെട്ടും ബോൾട്ടും സഹിതം നമ്മൾ കളർ ചേഞ്ച് ചെയ്ത് വേറെ കളറിലോട്ടാക്കിയിട്ടുണ്ട്. എല്ലാ സാധനവും നമ്മൾ മാറ്റാൻ പറ്റുന്ന സാധനം എല്ലാം മാറ്റി പുതിയതാക്കിയിട്ടുണ്ട്. അതാണ് ഈ ഒരു വണ്ടിയിൽ വർക്ക് ചെയ്തത്. പിന്നെ ബേക്കിൽ ടൈൽ പോർഷന് നോക്കാൻ നേരത്ത് എഫ് സി ടു ഫിഫ്റ്റിയുടെ ടൈൽ ടേഡിയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. വയ്ക്കാൻ കുറച്ച് പാടാണ്. അകത്തുനിന്ന് ക്ലാമ്പ് കാര്യങ്ങളൊക്കെ അടിച്ച് വെള്ളം കയറാത്ത രീതിയിൽ അടിയിലൊരു ഫ്ലാപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സംഭവം സ്റ്റോക്ക് രീതിയിൽ തന്നെ നമ്മൾ ബേക്ക് ടൈൽ ടേഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ലൈറ്റിനായിട്ട് എക്സ്പൾസിൻ്റെ എൻഡൂരോ ടൈൽ ടേഡി വരുന്ന ബ്രേക്ക് ലൈറ്റ് അത് നമ്മൾ ഈ പോർഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹഗ്ഗർ വെച്ചിട്ടുണ്ട്.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കി വണ്ടി കാണുന്നതെല്ലാം നമ്മൾ റീപെയിൻറ്റഡ് ചെയ്ത പാർട്സുകളാണ്. അതാണ് വണ്ടിക്ക് ഇത്ര ആ ഒരു തിളക്കം കിട്ടുന്നത്. റാപ്പൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ മൂന്നാല് ക്ലിയർ കോട്ടാണ് ഈ ടാങ്കിൻ്റെ മുകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. എത്ര ഇനിയിപ്പോൾ ഒരു സ്ക്രാച്ച് വീണാലും നമ്മളത് പോളിഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ പോയി പെയിൻറ്റ് നല്ല ഫിനിഷിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ അടുത്ത ബൈക്ക്. അപ്പം പിന്നെയും പറയാം, ഇത്തരം വർക്കിനായിട്ട് നമ്മളെ നെസ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് നമ്മളെ വഴിപോക്കിനെ വിളിക്കാം. അപ്പം ദാ നമ്മളെ വഴിപോക്ക് എന്താ എത്തിയിട്ടുണ്ട്.
ഹലോ, ബൈക്ക് അടിപൊളി.
മച്ചാനെ എങ്ങനെയുണ്ട് ബൈക്ക്?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അയ്യോ, എല്ലാവരും പറയുന്ന ക്ലീശ ടോക്ക് അല്ലേ,
ഞാൻ സ്റ്റോക്കാക്കാൻ ഞാൻ സ്റ്റോക്കാക്കാൻ വേണ്ടി കൊണ്ടു കൊടുത്ത വണ്ടിയാട്ടാ. അവസാനം വണ്ടി ഇങ്ങനെ ആയി. അപ്പോൾ ഇത് ഇവരെ വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇങ്ങനെ ആക്രി പോയപ്പോൾ ഒന്ന് കിട്ടിയ സാധനം ജസ്റ്റ് ഒന്ന് കൊണ്ടു കൊടുത്ത് സെറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അത് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്തായാലും അവർ അത് അടിപൊളിയായിട്ട് തന്നെ സെറ്റാക്കിയിട്ട് അതിൻ്റെ അകത്തൊരു ആർ ജി ബി സെറ്റപ്പും കൂടെ ചെയ്ത്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കളറും പിന്നെ കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഇടുന്നതുകൊണ്ട് സെറ്റായിട്ടുണ്ട്.
സെറ്റാക്കി.
പിന്നെ പെയിൻറ്റിങ് വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല അടിപൊളിയായിട്ട് അവർ പെയിൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും പെയിൻറ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന്.
പൈസ എടുത്ത് പറയുന്നതല്ല.
എന്തായാലും വർക്ക് അടിപൊളിയായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ പറ്റും, സീറ്റ് വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പേജിൽ നിന്ന് ചെയ്തതാണ്. ഞാൻ പേജ് ഏതാ?
ആ പേജ് ക്രിഷ് കസ്റ്റംസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെന്നൈയിലുള്ള ഒരു പേജിൽ നിന്ന് ചെയ്ത ആ സീറ്റ് വർക്കാണ്.
ആ ഓക്കെ,
നമ്മളെ എഫ് സിയിൽ ആരും ഇത് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്.
സെയിം കളറിൽ തന്നെ ആ ഒരു സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വണ്ടിക്ക് ഇപ്പം ഇത്രയും ലുക്ക്. ഓക്കെ, അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ.
ഓക്കെ,
അപ്പം ഇനിയിപ്പം വേറെ ഒന്നുമില്ല, ജസ്റ്റ് വണ്ടി രണ്ടെണ്ണം ലോഞ്ച് ചെയ്തപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് ഞായറാഴ്ച ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം എന്താണ് നിങ്ങളുടെ കാറോ ബൈക്കോ ഡെൻറ്റിങ് വർക്കോ എന്തുണ്ടെങ്കിലും നമ്മുടെ നെക്സ്റ്റ് കസ്റ്റംസിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങളുടെ ബൈക്കും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈം തരണം. പെയിൻറ്റിങ് ആണ്, എടുപിടി എന്ന് പറഞ്ഞ് നമുക്ക് തരാൻ പറ്റത്തില്ല. ടൈം തരികയാണെങ്കിൽ പക്ക നീറ്റായിട്ട് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും അല്ലേ?
അതെ,
സെറ്റാണ്. അപ്പോൾ ഗൈസ്, മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്.
bye bye,
അപ്പോൾ okay, good bye, good bye.
good bye. ഒന്നും കൂടെ പറഞ്ഞത് ബാക്കി അവസാനം.
ഏതാണ് മറ്റൊരു കിടിലൻ വീഡിയോ.
ആ,
അപ്പം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.
ഗുഡ് ബൈ.